ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യൂട്യൂബുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, വീട്ടമ്മമാർക്ക് ഏറ്റവും സേഫും ഏറ്റവും കംഫർട്ടായിട്ട് വീട്ടിലിരുന്ന് ഒരു വരുമാനം നേടാനുള്ള മാർഗ്ഗമാണ് YouTube എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എനിക്ക് ഏറ്റവും കംഫർട്ട് എന്ന് പറയാൻ കാരണം, ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ Work from home നോക്കുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ വേറെ എന്തെങ്കിലും ജോലി കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണികൾക്ക് വാശിയായി അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലീവ് എടുക്കാൻ പറ്റണമെന്നില്ല. കാരണം നമുക്ക് നമ്മുടെ ടൈമിനനുസരിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. YouTube ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വിഷയമില്ല. നമുക്കിപ്പോൾ ഒരു ദിവസം ഇന്നിപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യണ്ട, നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടില്ല എന്ന് വെച്ചിട്ട് നമുക്കത് വലിയ ഇഷ്യൂ ഉള്ള കാര്യമല്ല. എന്നാൽ വേറെ എന്തെങ്കിലും വർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രീഡം നമുക്ക് കിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടെ ടൈമിനനുസരിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. നമുക്ക് നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഡേ my ലൈഫൊക്കെ ഇടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പകൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ വീട്ടിൽ പണികളൊക്കെ ചെയ്യുന്ന ഇടയിൽ ഫോണൊന്ന് ഓണാക്കി വെച്ചിട്ട് രാത്രി ഉണ്ണികളൊക്കെ ഉറങ്ങിയിട്ട് വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാം. ഡേ my life തന്നെയല്ല, എന്തൊരു വീഡിയോ ആയാലും നമുക്ക് രാത്രി എഡിറ്റ് ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മുടെ ടൈമിനനുസരിച്ച് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വീട്ടമ്മമാരിപ്പോൾ ഈ YouTube എന്ന് പറഞ്ഞ ഫീൽഡിലേക്ക് ഇറങ്ങി വരുന്നവരുണ്ട്. ഇപ്പം ഞാനും ചെറിയ ഉണ്ണിയൊക്കെ ആയ സമയത്ത് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഞാനും YouTube എന്ന് പറഞ്ഞ ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ചെറിയ കുഴപ്പമില്ലാണ്ട് ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് ചെറിയൊരു ഏണിങ്സ് ഈ ഒരു യൂട്യൂബിലൂടെ എനിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൻ്റെ ക്ലാസ്സിനെ പറ്റി. അപ്പോൾ അതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു ക്ലാസ് എന്നതിലുപരി ഞാൻ പറയുന്നത് ഒരു സപ്പോർട്ടാണ്. അത് ഇപ്പോൾ പുതിയതായിട്ട് YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് യൂട്യൂബിൽ നോക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും ഞാനൊക്കെ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പറഞ്ഞു തരുന്ന ഒരാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ പലരോടും ചോദിച്ചു, പക്ഷേ എല്ലാവരും ബിസിയാണ്. അപ്പോൾ യൂട്യൂബേഴ്സായ ഫ്രണ്ട്സും എല്ലാവരും നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ ഫ്രീ ആയിരിക്കുന്നില്ല. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരില്ല. എന്തൊക്കെയോ ഒളിച്ച് വെച്ചിട്ടാണ് ഡോളറിൻ്റെ കാര്യമായാലും മോണിറ്റൈസേഷൻ്റെ കാര്യമായാലും അതൊന്നും നമുക്ക് വ്യക്തത കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു ക്ലാസ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ തരുന്നതൊരു ക്ലാസ് എന്നതിലുപരി ഒരു സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ ക്ലാസ് എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഒരു മാസത്തെ സപ്പോർട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. YouTube ചാനലില്ലാത്തവർക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, അവരെ വീഡിയോ ഇടാൻ വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യുക, തംബ്നെയിൽ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ഇനി തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഒരു മാസത്തെ സപ്പോർട്ട്. അപ്പോൾ ഞാനത് ഉദ്ദേശിക്കുന്നത് പെയ്ഡ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഫ്രീ ക്ലാസ്സല്ല. കാരണം ഞാനതിന് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അതിനുവേണ്ടി ക്ലാസ് ക്രിയേറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരുപാട് ടൈം ഞാൻ മാനേജ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ ഒരിക്കലും നിങ്ങൾക്കതൊരു വേസ്റ്റായി തോന്നില്ല. കാരണം ഒരു മാസത്തെ സപ്പോർട്ടാണ് ഞാൻ കൊടുക്കുന്നത്. YouTube ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, അതിലെങ്ങനെ വീഡിയോസ് ഇടാം, അങ്ങനെ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു മാസത്തെ സപ്പോർട്ടെന്ന് പറഞ്ഞാലും ഒരു മാസമല്ല, ലൈഫ് ലോങ് നിങ്ങൾക്ക് ഞാൻ സപ്പോർട്ട് നൽകുന്നതായിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാം. പക്ഷേ ഈ ഒരു മാസം കൊണ്ട് ഞാൻ എന്തായാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീഡിയോ ഇടാനും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഉള്ളൊരു രീതിയിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനിതിന് ഉദ്ദേശിക്കുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ 500 രൂപയാണ്. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആരെയും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഞാൻ ഫോഴ്സ് ചെയ്യണില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ തന്നെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ക്ലാസ് പെയ്ഡ് ക്ലാസ്സാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഈ ചാനൽ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാതിരിക്കുക, എന്നോട് ചോദിക്കാതിരിക്കരുത്. ഇനിയിപ്പോൾ പേയ്മെൻറ്റ് വാങ്ങുമോ അങ്ങനെ ഒരു ഡൗട്ടൊന്നും വേണ്ട. ഞാൻ ആ ഒരു കാര്യമല്ല ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും ഏത് സമയത്തും എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. എനിക്കറിയണ പോലെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ഞാൻ ആ ഒരു കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. ഞാൻ യൂട്യൂബിനെ പറ്റിയാണ് ഒരു ക്ലാസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ക്ലാസ്സാണ്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് പ്രിപ്പയർ ചെയ്തിട്ടാണ് മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. 1 മന്ത് ക്ലാസ്സാണ്. അപ്പോൾ ആ 1 മന്ത് YouTube ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ YouTube ചാനലുള്ളവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുള്ള ഡൗട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയണ പോലെ ക്ലിയർ ആക്കി തരുന്നതാണ്. Thank you.